പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ മാമ്പുഴയാണ്. മാമ്പുഴ നേർച്ചയുടെ സദസ്സാണ്. മർഹൂം അലി ഹസൻ മുസ്ലിയാരുടെ നാമധേയത്തിലുള്ള ആണ്ട് നേർച്ച അതിൻ്റെ മൂന്നാമത്തെ ദിവസം ഇന്നലെ നടന്നു. മഅ്മൂൻ ഹുദവിയാണ് അതിൻ്റെ മുഖ്യപ്രഭാഷണം നടത്തിയത്. അപ്പോൾ ഇന്ന് വരുന്നത് സിറാജുദ്ദീൻ കാസിമിയുടെ പ്രഭാഷണമാണ് ഇന്നുള്ളത്. അപ്പോൾ 2 ദിവസം നമ്മൾ കവർ ചെയ്തിട്ടുള്ള ഇന്നലെയും മിനിഞ്ഞാന്നും നാലാന്നും മൂന്നാം ദിവസം ഇന്ന് നാലാമത്തെ ദിവസമാണ്. എന്തായാലും ആ വീഡിയോയും ഒഴിവിനനുസരിച്ച് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും.
പറയാൻ സാധ്യതയുള്ള അവസ്ഥയാണ്. പഴയകാലത്ത് നമ്മുടെ ഉസ്താദുമാര് പഠിപ്പിച്ചു വെച്ച ഒരു തത്വശാസ്ത്രമുണ്ട്. സുബ്ഹാനല്ലാഹ്, മനുഷ്യ, നീ ജനിക്കുന്ന സമയത്ത് നിന്റെ വലത്തേ കാതിലൂടെ വാങ്ക് കൊടുത്തിട്ടുണ്ട്, ഇടത്തെ കാതിൽ ഇഖാമത്ത് കൊടുക്കപ്പെട്ടിട്ടുണ്ട്. വാങ്ക് കഴിഞ്ഞു, ഇഖാമത്ത് കഴിഞ്ഞു, ഇനി കാത്തു നിൽക്കാൻ സമയമില്ല, ഇനി കാത്തു നിൽക്കാൻ സമയമില്ല, ഇനി നിസ്കാരത്തിന്റെ സമയമാണ്. ജനിച്ച സമയത്തെ വാങ്ക് കഴിഞ്ഞു, ജനിച്ചപ്പോഴേ ഇഖാമത്ത് കഴിഞ്ഞു, ഇനി ഒരു നിസ്കാരം വരാനുണ്ട്. അത് അസ്സലാത്തു അലൽ ജനാസ, നീ മരിക്കുമ്പോൾ നിന്റെ മേലിൽ വരാനുള്ള നിസ്കാരമാണ്. ഇതെന്തിനെ, എന്തിന്റെ സൂചനയാണ്? ദലീലുൻ അന്ന മഹിയാഹു യസീറു കമാ ബൈനൽ അദാനി ഇല സ്വലാത്തി. ഇഖാമത്ത് വിളിച്ച പള്ളിയില് നിസ്കാരം തുടങ്ങാൻ, ജമാഅത്ത് തുടങ്ങാൻ എത്ര തുച്ഛമായ നിമിഷങ്ങളാണോ ബാക്കിയുണ്ടാവുക, അതുപോലെയാണ് മനുഷ്യ ഭൗതികമായ ലോകത്തുള്ള നിന്റെ ജീവിതം. ജന്മത്തിന്റെയും മരണത്തിന്റെയും ഇടക്കുള്ള ഗ്യാപ്പ് ഇതുപോലെ നിസ്സാരമാണ്. ക്ഷണപ്രഭാ ചഞ്ചലം എന്ന് പറയുന്ന പ്രശസ്തമായ ഒരു കവിതയിൽ എഴുത്തച്ഛൻ ഒരു ഉപമ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യ, ജീവിതത്തെ കുറിച്ചോർത്ത് നീ വല്ലാതെ അഹങ്കരിക്കരുത്. എന്റെ ജീവിതം എന്റെ നിയമങ്ങൾ എന്ന് പറയുന്ന പുതിയ തലമുറ കേൾക്കേണ്ട ഒരു വാക്കാണിത്. ഈ ഭൂമിയിൽ എത്ര കാലം ഉണ്ടാകുമെന്ന് ഉറപ്പില്ലാത്ത ഒരു ജീവിതത്തെ ഓർത്ത് എന്തഹങ്കരിക്കാനാ? അതിന് അദ്ദേഹം പറഞ്ഞൊരു മറുപടി, അതിന് പറഞ്ഞൊരു ഉപമയുണ്ട്. എന്താ പറഞ്ഞത്? വഹിനി സന്തപ്ത ലോഹസ്താംബുബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. എൻ്റെ ഉമ്മമാർക്കറിയാം, നല്ല അടുപ്പത്ത് വെച്ച് ഒരുപാട് സമയമായി നല്ലതുപോലെ ചുട്ടുപഴുത്തു നിൽക്കുന്ന ഒരു ചട്ടി, ആ ചുട്ടുപഴുത്തു നിൽക്കുന്ന ചട്ടിയിലേക്ക് നമ്മുടെ കയ്യിൽ നിന്നൊരു വെള്ളത്തുള്ളി എങ്ങാനും വന്നു വീണാൽ ഒരു സീൽക്കാരത്തോടുകൂടെ ആ വെള്ളത്തുള്ളി നിമിഷ നേരം കൊണ്ട് വാനിഷായി പോകും, പിന്നെ അത് കാണൂല. കയ്യിൽ നിന്ന് വീണതേ ഓർമ്മയുള്ളൂ, ചട്ടിയിലെത്തിയതേ ഓർമ്മയുള്ളൂ, നിമിഷ നേരം കൊണ്ടത് അപ്രത്യക്ഷമായില്ലേ? അതുപോലെയാണ് മനുഷ്യ, ഉമ്മാന്റെ ഉദരത്തിൽ നിന്ന് ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് പിറന്നു വീഴുന്ന നീ ഏത് നിമിഷവും ഈ ലോകത്തോട് നീ വിട പറഞ്ഞു പോയേക്കാം. പിന്നെ എങ്ങനെയാണ് ജീവിതത്തെ ഓർത്തുകൊണ്ട് അഹങ്കരിക്കുക? ഈ ജീവിതം എന്റെ നിയമങ്ങളാണെന്ന് അഹങ്കരിക്കുക? എന്റെ പ്രിയപ്പെട്ടവരെ, ബുദ്ധിയുള്ള മനുഷ്യർ പറയുക, ജീവിതം എന്റെ നിയമമല്ല, എന്റെ ജീവിതവും എന്റെ മരണവും എന്റെ എല്ലാ ചലനങ്ങളും നിശ്ചലനങ്ങളും രാജാതിരാജനായ റബ്ബേ നിന്റെ വിധിവിലക്കുകൾക്ക് അധീനമാണ്. ഇന്ന സ്വലാത്തി വനുസുഖി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ.